സൈക്കോ love. രചന ashadevi. അവതരണം salimkarulai. മാതി കിടന്ന് മൂങ്ങിയത് ഞാനല്ലേ, അല്ലാതെ വേറെ ആരുമല്ലല്ലോ. ഇങ്ങനെ കിടന്ന് കരയാൻ വേണ്ടി ഇവിടെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അഞ്ജുവിന്റെ കരച്ചിൽ കണ്ട് ദേഷ്യം കയറിയ ആദി അവളുടെ നേരെ അലറി. അവന്റെ ശബ്ദം ഉയർന്നതും ഭയന്ന് വിറച്ചുകൊണ്ട് ആ പെണ്ണ് തലയിലേക്ക് മുഖം പോയി. അത് കണ്ടവൻ അവളോട് വല്ലാതെ വാത്സല്യം തോന്നി. അഞ്ജു, മതി കരഞ്ഞത്, നീ എനിക്ക് ജീവനാടി. അതുകൊണ്ടാ ഞാൻ പറ്റിപ്പോയി. ഞാൻ മുത്തശ്ശനോട് പറഞ്ഞിട്ട് എത്രയും ഇവിടെ നമ്മുടെ വിവാഹത്തിനുള്ള ഏർപ്പാട് ചെയ്യാം. അത് കേട്ട് അഞ്ജുവിന് സ്വയം പുച്ഛം തോന്നി. തൻ്റെ കിച്ചേട്ടനെ ഓർത്ത് തൻ്റെ പ്രണയത്തിനായി സമർപ്പിക്കാനിരുന്ന ശരീരം പോലും നഷ്ടമായതോർത്ത് അവൾ നെഞ്ചു പൊട്ടിക്കരഞ്ഞു. അങ്ങകലെ തൻ്റെ പ്രാണന്റെ ഹൃദയവും തന്നെ ഓർത്ത് വിങ്ങുന്നത് അറിയാതെ അഞ്ജു തൻ്റെ മനസ്സിൽ പലതും ഊട്ടിയുറപ്പിച്ചു. ഇന്ന് കിരണിന്റെ നിശ്ചയ ദിവസമാണ്. മുഹൂർത്തത്തിന് സമയമായതും വേറെ വഴിയില്ലാതെ കിരൺ ലിയക്കടുത്തേക്ക് വന്നു നിന്നു. അവളുടെ മുഖത്ത് എന്തോ നേരിട്ട പോലൊരു വിജയച്ചിരി ഉണ്ടായിരുന്നു. അത് കണ്ട് കിച്ചു ദേഷ്യത്തോടെ തൻ്റെ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ചു. അവൻ മനസ്സിൽ പലതും കരുതി ഉറപ്പിച്ചുകൊണ്ട് പകയോടെ ലിയയെ നോക്കി. തറവാട്ടിലെ അത്യാവശ്യം കുറച്ച് ബന്ധുക്കളും അയൽക്കാരും എല്ലാം ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ശിവക്കും വേണിക്കും ജാനിക്കും ഒന്നും ലിയയെ തീരെ ഇഷ്ടമായിരുന്നില്ല. കാരണം അവൾ വന്നപ്പോൾ മുതൽ ജാനിയെയും വേണിയെയും കൊണ്ട് അവളുടെ അടിമപ്പണി എടുപ്പിക്കുകയും വല്ലാത്ത അധികാരം കാണിക്കലൊക്കെയായിരുന്നു. ഇതിനിടയിൽ തന്നെ സത്യയെയും ശിവയെയും എല്ലാം ലിയ മനസ്സിലാക്കി. കിരണിനടുത്ത് നിൽക്കുമ്പോഴും ലിയയുടെ മിഴികൾ കൊതിയോടെ സത്യക്ക് നേരെ പാഞ്ഞിരുന്നു. എന്നാൽ സത്യക്കടുത്ത് നിൽക്കുന്ന ശിവയെ കാണുമ്പോൾ അവളുടെ മിഴികളിൽ പകയെരിഞ്ഞു. നിശ്ചയത്തിനായി അവിടേക്ക് വന്നപ്പോഴാണ് അവളുടെ കണ്ണിൽ സത്യയുടെ കേത് തേടിയത് കൺമുമ്പിൽ വന്നു നിന്നപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. എന്നാൽ അവൻ്റെ കൂടെ ശിവാനിയെ കണ്ടതോടെ അതെല്ലാം മാറി മറിഞ്ഞു. അവൾ പല ചതിക്കുഴികളും മനസ്സിൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് കിരണിന് മുമ്പിൽ നിന്നു. സ്വന്തം മകളുടെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ സത്യയെ കാണുന്ന ഓരോ നിമിഷവും വേണു നിന്ന് വിയർത്തു. സത്യയാണ് തറവാടിൽ നിൽക്കുന്ന കിരണിന്റെ ഫ്രണ്ട് എന്ന അയാൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഒടുവിൽ മുഹൂർത്ത സമയമായപ്പോൾ മനസ്സില്ലാ മനസ്സോടെ കിരണിലേക്ക് മോതിരം കൈമാറി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞതും ആഹാരം കഴിച്ചിട്ട് വന്നവരെല്ലാം പിരിഞ്ഞുപോയി. വേണുവും മഹിയും ഒത്തിരി സന്തോഷത്തോടെ ഒരിടത്ത് മാറി നിന്ന് സംസാരിച്ചു. സേതു ജഗന്റെ കയ്യിൽ തൂങ്ങി നടന്നു. അന്നത്തെ ദിവസത്തിന് ശേഷം സേതുവിനെ ജഗനാൽ എല്ലാത്തിനും കൂടെ നിൽക്കുന്നു എന്ന പേരിൽ ശ്യാം സേതുവിനെ ഒറ്റയ്ക്ക് കിട്ടാനായി തക്കം പാർത്തുകൊണ്ട് ആ തറവാട്ടിൽ തന്നെ ചുറ്റിപ്പറ്റി നിന്നു. സത്യയാണെങ്കിൽ ശിവയെ ഒരു നിമിഷം പോലും തനിച്ചാക്കാതെ അവളുടെ പുറകെ തന്നെ കൂടി. അത് കണ്ടു തന്നെ സേതുവിൻ്റെ കൂടെ കളിക്കാൻ പോകാനാവാതെ അവളിൽ നിന്ന് വീർപ്പുമുട്ടി. ഇടയ്ക്ക് പ്രവിയും കീർത്തവും വന്ന് അവളെ കളിക്കാൻ കൂടെ വിളിച്ചെങ്കിലും സത്യവരെയൊക്കെ ഒരു നോട്ടം കൊണ്ട് പേടിപ്പിച്ച് തിരികെ വിട്ടു. പിന്നെ സത്യയെ പേടിച്ച് അവരാരും ശിവയുടെ പരിസരത്ത് പോലും പോയില്ല. പിള്ളേർ സെറ്റെല്ലാം ഓരോ കളികളിൽ ഏർപ്പെട്ടുകൊണ്ട് മുറ്റത്തെ മാവിൻ ചോട്ടിൽ കൂടി. ശ്യാം ഹോസ്പിറ്റലിൽ നിന്നും ഒരു എമർജൻസി കോൾ വന്നതും സേതുവിനെ നിരാശയോടെ ഒന്ന് നോക്കിയിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടുന്ന് മടങ്ങി. ഏതോ വലിയ പാത്രം എടുത്തുകൊണ്ട് അടുക്കള ഭാഗത്തേക്ക് നടന്നു പോകുന്ന സ്റ്റീഫനെ കണ്ട് ചുറ്റും ആരും തന്നെ ശ്രദ്ധിക്കില്ലെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് കീർത്തി പതി അവൻ്റെ പുറകെ ഓടി. ഓയ്!
ആരുടെയോ വിളി കേട്ട് സ്റ്റീഫനൊന്ന് തിരിഞ്ഞു നോക്കി. കീർത്തുവിനെ കണ്ടതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. എന്താടി? ഗൗരവത്തോടെയുള്ള അലർ കേട്ട് കീർത്തി ഒരു നിമിഷം പേടിച്ചു ഉമിനീരിറക്കി. അതെ, എന്നോടൊന്നും എത്ര ദേഷ്യം? നിഷ്കളങ്കമായി ചുണ്ടുപിളർത്തി ചോദിക്കുന്നവളെ കണ്ട് സ്റ്റീഫൻ അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. അത് നിനക്ക് അറിയില്ലേ? സ്വരം അല്പം മായപ്പെടുത്തിക്കൊണ്ട് അവൻ തിരികെ ചോദിച്ചു. അല്ല, നീ ഇതെന്ത് കണ്ടിട്ടാ എന്നോടൊന്ന് ഇഷ്ടം പറഞ്ഞത്? അല്പം പുച്ഛത്തോടെ അവൻ അവളോട് ചോദിച്ചു. അതെ, ഈ ചേന കാണാൻ സിനിമാ നടൻ സുരേഷ് ഗോപിയെ പോലെയാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കെട്ടുപണി അതുപോലെ ഒരാളെ കെട്ടണം. കാഞ്ചീപുരത്തെ കല്യാണ സിനിമ കണ്ടപ്പോൾ തൊട്ട് കയറി കൊത്തിയതാ മൂപ്പര് ഈ നെഞ്ചില്. സ്വന്തം നെഞ്ചിൽ ചൂണ്ടുവിരൽ കൊണ്ട് അമർത്തിക്കൊണ്ട് അവൾ പറഞ്ഞതും സ്റ്റീഫന് ചിരി വന്നു. അവനൊന്നും മിണ്ടാതെ അവളെ നോക്കിയൊന്ന് പേടിപ്പിച്ചിട്ട് തിരിഞ്ഞു നടന്നു. ഓ ജാട, താൻ നോക്കിക്കോടൂ, ഞാൻ തന്നെ ഇങ്ങോട്ട് തൻ്റെ നാല് മക്കളെയും. യോ, അല്ലെങ്കിൽ അത്രയൊന്നും വേണ്ട, ഞാൻ താങ്ങൂല. ആ തൻ്റെ രണ്ട് മക്കളെയും പേറ്റ് ആ അത് മതി. കുറഞ്ഞു പോയോ? ആ തൽക്കാലം രണ്ട് മതി. എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ തന്നെ അപ്പാന്ന് വിളിപ്പിക്കൂടൂ സ്റ്റീഫൻ അച്ചായ. കുറുമ്പോടവൾ അവന് കേൾക്കെ വിളിച്ചു പറഞ്ഞു. ഇതെല്ലാം കേട്ട് സ്റ്റീഫൻ ചെറു ചിരിയോടെ തന്നെ മുന്നോട്ട് നടന്നു. അവൻ്റെ ഉള്ളിൽ അവൻ പോലും അറിയാതെ ആ കുറുമ്പി പെണ്ണ് ഇടം നേടിയിരുന്നു. ചുണ്ടിൽ വിരിഞ്ഞ കുഞ്ഞു പരിഭവത്തോടെ തിരിഞ്ഞ കീർത്തുവിൻ്റെ കവിളിൽ ആരുടെയോ കൈ ശക്തിയായി പതിച്ചു. ഞെട്ടിക്കൊണ്ട് മുഖമുയർത്തി നോക്കിയ കീർത്തു ആകെ ഞെട്ടിപ്പോയി. ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന മഹിയും അയാൾക്ക് പിന്നിലായി നിൽക്കുന്ന സത്യയും ശിവയും ജഗനും ശാരിയും പ്രവിയെയും ഒക്കെ അവിടെ കണ്ട് കീർത്തി ആകെ പതറി. അവെല്ലാം കേട്ടെന്ന് അവൾക്ക് മനസ്സിലായി. പേടി കൊണ്ട് കീർത്തുവിനാകെ വിറച്ചു. മഹി കീർത്തുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് റാമിന്റെയും ദേവിയുടെയും മുറിയിലേക്ക് പാഞ്ഞു. ശിവ പേടിയോടെ സത്യയുടെ കയ്യിൽ പിടിമുറുക്കി. അവനിൽ പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. പെട്ടെന്ന് ആരോ കാൽച്ചുവട്ടിലേക്ക് വന്ന് തെറിച്ച് വീണതറിഞ്ഞ് ബെഡിലിരുന്ന് ദേവിയും റാമും ഞെട്ടി എഴുന്നേറ്റു. നിലത്ത് കിടക്കുന്ന കീർത്തുവിനെയും ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന മഹിയെയും അവർക്ക് പിന്നിൽ നിൽക്കുന്ന മുഴുവൻ കുടുംബത്തെയും കണ്ട് അവരിരുവരും ആകെ പകച്ചു പോയി. കീർത്തുവിനെ മഹി മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ചു കൊണ്ടുവരുന്നത് കണ്ട് കാര്യം അറിയാനായി ബാക്കിയുള്ളവരും കൂടി അവർക്ക് പിന്നാലെ പാഞ്ഞു വന്നതായിരുന്നു. എന്താ മഹിയേട്ടാ, എന്താ പ്രശ്നം? എന്തിനാ എൻ്റെ മോളിങ്ങനെ കരയുന്നത്? ദേവഗായത്രി മഹിയോട് ചോദിച്ചു. കാര്യം എന്താന്ന് നിന്റെ മോളോട് തന്നെ ചോദിക്ക് ദേവാ. മഹി ദേഷ്യത്തോട് അവരോട് പറഞ്ഞതും ലിയയും വേണും ഈ കാഴ്ച കണ്ട് ഉള്ളുകൊണ്ട് സന്തോഷിച്ചു. പുറത്തെ ബഹളം കേട്ട് കിരണും വേണിയും സ്റ്റീഫനും ജാനിയും എല്ലാവരും അവിടെ കൂടി. എന്താ കാര്യം, എന്താ ഇവിടെ നടക്കുന്നത്? ശിവനൽപം ദേഷ്യത്തോടെ ചോദിച്ചതും മഹി നടന്നത് എല്ലാവരോടുമായി പറഞ്ഞു. കാര്യമറിഞ്ഞ ദേവയും റാമും ഉൾപ്പെടെ എല്ലാവരും ആകെ വല്ലാതായി. കീർത്തു, എന്താടി ഇതൊക്കെ? ദേഷ്യത്തോടെ അവൾക്ക് നേരെ പാഞ്ഞുകൊണ്ട് ദേവ ചോദിച്ചതും അവൾ പതിയെ പേടിയോടെ നിലത്തിന്ന് എഴുന്നേറ്റ് നിന്നു. എനിക്ക് ഇച്ചാനെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ. അവൾ പറഞ്ഞു പൂർത്തിയാക്കും മുമ്പ് ദേവിയുടെ അടി കൊണ്ട് അവൾ പുറകോട്ട് ആഞ്ഞു പോയി. എന്നാൽ പെട്ടെന്ന് സ്റ്റീഫൻ വന്ന് അവളെ വീഴാതെ താങ്ങി. എന്താ ഇത്, അവൾ ചെറിയ കുട്ടിയല്ലേ, അറിവില്ലാതെ എന്തെങ്കിലും പറഞ്ഞത് കരുതി നിങ്ങളിങ്ങനെ അവളെ തല്ലണോ? സ്റ്റീഫൻ അല്പം ദേഷ്യത്തോടെ ദേവയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. എന്തുകൊണ്ടോ കീർത്തുവിന്റെ സങ്കടം അവന് കണ്ടു നിൽക്കാനാകുമായിരുന്നില്ല.
ഇതൊക്കെ ചോദിക്കാൻ നീ ആരടാ? എൻ്റെ കൊച്ചിനെ ഞാൻ തല്ലും, ചിലപ്പോൾ കൊല്ലും. നിന്നെ പോലൊരു ഗുണ്ടക്ക് എന്തായാലും ഞാൻ അവളെ തരില്ല. അവൻ്റെ ഒരു പ്രേമം, അതും എട്ടും പൊട്ടും തീരാത്ത കൊച്ചു പെണ്ണിനോട്. ദേവ അവന് നേരെ അലറി. അത് കേട്ട് സ്റ്റീഫനും വല്ലാതെ ദേഷ്യം വന്നു. അതുവരെ തന്റെ പ്രായത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മനഃപൂർവ്വം മനസ്സിൽ നിന്ന് പരിച്ചെറിയാൻ ശ്രമിച്ച പ്രണയം പൂർവാധിക ശക്തിയോടെ അവൻ്റെ മനസ്സിൽ പിടിമുറുക്കി. പൊന്നെ മോളെ, കൂടുതൽ എൻ്റെ അടുത്ത് കിടന്ന് ചെലച്ചാ ദേ നിന്റെ ഈ പൊന്നു മോളെ ഞാനങ്ങ് കൊണ്ടുപോകും. തടയാൻ നിനക്കെന്നല്ല ഒരുത്തനെ കൊണ്ട് കഴിയുകയില്ല. കാണോ നിനക്ക്? വാശിയോടെ അവൻ പറഞ്ഞതും ദേവ അല്പം പേടിയോടെ അവനെ നോക്കി. സത്യദേവന്റെ ഗുണ്ടകളിൽ ഒരാളായ സ്റ്റീഫനോട് അവർക്കപ്പോൾ ഭയം തോന്നി. എന്നാൽ അവന്റെ സംസാരം കേട്ട് തിളങ്ങുന്ന മിഴികളോടെ കീർത്തു അവനെ നോക്കി. ഇതെല്ലാം കണ്ടിട്ട് സത്യമൊന്നും മിണ്ടാതെ ഒരു കാഴ്ചക്കാരനെ പോലെ കൈയും കെട്ടി അല്പം മാറി നിൽക്കുകയാണ് ചെയ്തത്. ശിവയ്ക്കെല്ലാം കൂടി കണ്ടതും ആകെ സങ്കടായി. കരുണൻ വേഗം കീർത്തുവിനടുത്തേക്ക് ചെന്നു. കീർത്തു മോളെ, എന്താ ഇതൊക്കെ? നിനക്ക് ഈ സ്റ്റീഫൻ ഇഷ്ടാണോ? എനിക്ക് ഒത്തിരി ഇഷ്ടാ മുത്തശ്ശ. പ്ലീസ് എന്നെ കുട്ടിയെന്ന് പറഞ്ഞ് എന്നെ എതിർക്കരുത്. ഒത്തിരി ആലോചിച്ചിട്ട് തന്നെയാ ഞാൻ ഈ തീരുമാനം എടുത്തത്, അവൾ ഉറപ്പോടെ പറഞ്ഞു. സ്റ്റീഫ, തനിക്കും ഇതേ ഇഷ്ടം തിരിച്ചുണ്ടോ? കരുണന്റെ ചോദ്യം കേട്ട് ദേവയെ തുറിച്ചു നോക്കി നിന്ന സ്റ്റീഫൻ മറ്റൊന്നും ആലോചിക്കാതെ അതേ എന്ന് പറഞ്ഞു. അത് കേട്ട് കീർത്തുവിന് വല്ലാത്ത സന്തോഷം തോന്നി. കരുണൻ ഒന്ന് നെടുവീർപ്പോടെ ദേവയ്ക്ക് നേരെ തിരിഞ്ഞു. മക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. പിടിച്ച് മടിയിൽ വെക്കാൻ നമ്മുടെ കീർത്തു ചെറിയ കുട്ടിയൊന്നുമല്ല. നമുക്ക് മാത്രമാണ് അവൾ കുഞ്ഞ്. പതിനെട്ട് വയസ്സ് തികഞ്ഞ പെൺകുട്ടി അവള്. സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള പ്രാപ്തിയൊക്കെ ഇപ്പം അവൾക്കായി. അവളുടെ ജീവിതം അവൾ തന്നെ തീരുമാനിക്കട്ടെ. ആരും ഇതിൻ്റെ പേരിൽ ഇനി പരസ്പരം തല്ലാനും കൊല്ലാനൊന്നും നിൽക്കണ്ട. പിന്നെ സ്റ്റീഫൻ്റെ പ്രായം അതൊരു വിഷയമായി എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അമ്മ എന്നേക്കാൾ പതിനെട്ട് വയസ്സിന് ഇളയതാ. അവളുടെ പതിനഞ്ചാം വയസ്സിലാ ഞാൻ അവളെ കെട്ടി കൂടെ കൂട്ടിയത്. കാലപ്പം മാറി, എങ്കിലും ഇതൊന്നും ആരുടെയും വ്യക്തി ജീവിതം ഇല്ലാതാക്കാനുള്ള കാരണമല്ല എന്ന് ഞാൻ പറഞ്ഞെന്ന് മാത്രം. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം. കരുണൻ അവസാന വാക്ക് പോലെ പറഞ്ഞതും എല്ലാവരും ഒന്നടങ്ങി. മഹി മാത്രം ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സ്റ്റീഫൻ കീർത്തുവിനെ നോക്കി ഒന്ന് സൈറ്റ് അടിച്ചിട്ട് അവിടുന്ന് പോയതും ശിവ ഉൾപ്പെടെ എല്ലാണ്ണവും കിളി പറത്തി നിന്നു. എല്ലാവരും പല വഴിക്ക് പിരിഞ്ഞതും കിച്ചു ചെന്ന് കീർത്തുവിനെ ചേർത്ത് പിടിച്ചു. സ്റ്റീഫൻ നല്ലയാളാ, പക്ഷേ നിങ്ങൾ തമ്മിൽ എങ്ങനെ പോയാലും പത്തിരുപത് വയസ്സ് പ്രായവ്യത്യാസമുണ്ട്. ഇത് വേണമെന്ന് എൻ്റെ മോൾ ഒന്നുകൂടി ഒന്ന് ആലോചിക്ക്. ഏട്ടനിപ്പോൾ വേറൊന്നും എൻ്റെ കുട്ടിയോട് പറയാൻ തോന്നുന്നില്ല. കീർത്തുവിൻ്റെ തലയിലൊന്ന് തലോടിക്കൊണ്ട് കിച്ചു തിരികെ നടന്നു. കിച്ചേട്ടൻ അവിടെ നിന്നേ. തിരികെ നടക്കാനൊരുങ്ങിയ കിച്ചു കീർത്തുനോട് ചേർന്ന് നിന്ന ശിവയുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. എന്താ ശിവ? ശിവയുടെ മുഖത്ത് ദേഷ്യം കണ്ട് കാര്യം അറിയാതെ അവനൊന്ന് പകച്ചു പോയി. സത്യാസമയം പതിയെ ഭിത്തിയിൽ ചാരി കൈകെട്ടി നിന്നു. എൻ്റെ അഞ്ജുവിനെ കിച്ചേട്ടൻ ചതിക്കുമായിരുന്നു. അവളുടെ ആ വാക്കുകൾ കിരണിനെ ആകെ തകർത്ത് കളഞ്ഞു. അവനല്ല എന്ന പോലെ തല ഇരുവശത്തേക്കും ചലിപ്പിച്ചുകൊണ്ട് വിങ്ങിക്കരഞ്ഞു. അത് കണ്ട് ശിവക്ക് അവനോട് പാവം തോന്നി. എങ്കിലെല്ലാം എന്നോട് തുറന്നു പറ, സത്യത്തിൽ എന്താ ഇവിടെ സംഭവിച്ചത് എനിക്കറിയണം. എൻ്റെ അഞ്ജുവിനെ വേണ്ടെന്ന് വെച്ച് ഇനി ഈ നിശ്ചയം നടത്തിയതിന് കാരണം എന്താണ്? അവൾ അല്പം ദേഷ്യത്തിൽ തന്നെ അവനോട് ചോദിച്ചു. പറയാം.
കിരൺ എല്ലാം ശിവയോട് തുറന്നു പറഞ്ഞു. ശിവയെ പോലെ തന്നെ ഇതെല്ലാം കേട്ട് നിന്ന കീർത്തുവും അവർക്ക് പിന്നിൽ നിന്ന് ദേവയും റാമും ആകെ വല്ലാതായി. ദേവയ്ക്ക് തൻ്റെ മകനെ ഇനി എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് മനസ്സിലായില്ല. മഹിയെ എതിർക്കാനും അവർക്ക് പേടിയായിരുന്നു. എന്നാൽ സത്യം മാത്രം യാതൊരു ഭാവമാറ്റവും കൂടാതെ ഇതെല്ലാം കണ്ടു നിന്നു. ശിവ ഒന്നും മിണ്ടാതെ സ്വന്തം മുറിയിലേക്ക് ഓടിപ്പോയി. സത്യയെ നിറഞ്ഞ മിഴികളോടെ കിരൺ നോക്കിയതും ഒന്നും മിണ്ടാതെ ശിവക്ക് പിന്നാലെ തന്നെ സത്യയും അവിടെ നിന്ന് നടന്നു. ജഗനെല്ലാം കണ്ട് സങ്കടം തോന്നിയെങ്കിലും ഇനി ഇവരിൽ ആരുടെയും കാര്യത്തിൽ താനായി ഇടപെടില്ല എന്ന് അയാൾ തീരുമാനിച്ചിരുന്നു. ആദ്യ മുറിയുടെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയതും അവനാകെ പകച്ചു പോയി. മുറിക്ക് പുറത്ത് ദേഷ്യത്തോടെ നിൽക്കുന്ന മായയും അവരെ നോക്കി പുച്ഛത്തോടെ നിൽക്കുന്ന മോഹിനിയും ശേഖറും കണ്ണുനീരൊഴുക്കി നിൽക്കുന്ന സരസ്വതിയുടെ തൊട്ടടുത്തായി നിൽക്കുന്ന ദാസനെ കൂടി കണ്ടതും ആദി പതിയെ തന്നെ തലതാഴ്ത്തി നിന്നു. മായവനെ തള്ളി മാറ്റിക്കൊണ്ട് അകത്തേക്ക് കയറി. അവിടെ ബെഡിൽ തളർന്നു കിടക്കുന്ന അഞ്ജുവിനെ കണ്ട് മായ ആകെ തകർന്നു പോയി. മോളെ! മായ കരഞ്ഞുകൊണ്ട് അവൾക്കടുത്തേക്ക് വിറക്കുന്ന കാലുകളോടെ ചുവട് വെച്ചു. മായയുടെ വിളി കേട്ട് അഞ്ജു ഞെട്ടി ബെഡിൽ നിന്ന് വേഗം എഴുന്നേറ്റിരുന്നു. എന്നാൽ അവളുടെ കോലം കണ്ടപ്പോൾ മായക്കാകെ ദേഷ്യവും സങ്കടവും വന്നു. അവൾ പാഞ്ഞു ചെന്ന് അഞ്ജുവിനെ ബെഡിൽ നിന്ന് വലിച്ചിറക്കി അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. അടിയുടെ ശക്തിയിൽ അഞ്ജുവിൻ്റെ മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോയിരുന്നു. നിറഞ്ഞ മിഴികളോടെ നിസ്സഹായിയായി അവൾ മായയെ നോക്കി. എന്നാൽ സരസ്വതി വേഗം വന്ന് അഞ്ജുവിനെ തന്നോട് ചേർത്ത് പിടിച്ചു. അവൾ അച്ചമ്മയുടെ മാറിൽ മുഖം പോയിട്ട് തേങ്ങിക്കരഞ്ഞു. മായേ, വെറുതെ കാര്യമറിയാതെ കൊച്ചിനെ ഇനി തല്ലരുത്. അദ്ദേഹം ഞാനിത് അറിഞ്ഞാ എല്ലാവർക്കും ഇട്ട് കിട്ടും. സരസ്വതി അല്പം പരിഭ്രമത്തോടെ പറഞ്ഞു. മാധവനെ കുറിച്ച് ഓർത്തപ്പോൾ തന്നെ അവളുടെ നെഞ്ചിൽ ആദി കയറി. ഇനി ഇതിൽ കൂടുതൽ എന്താ അറിയാനുള്ളത്? അമ്മ കണ്ടില്ലേ അവളുടെ കോലം? പിന്നെ ഞാൻ എന്ത് വേണം? എനിക്ക് ആണായി പെണ്ണായി ഇവളൊന്നേ ഉള്ളൂ. മായ കരഞ്ഞുകൊണ്ട് പറഞ്ഞത് കേട്ട് സരസ്വതിയും ആകെ സങ്കടത്തിലായി. ഓ പിന്നെ അവളൊരു ശീലാവതി വന്നേക്കുന്നു. പെൺമക്കളെ വളർത്തുമ്പോൾ നേരെ ചൊവ്വ വളർത്തണം, അല്ലാതെ നല്ല വീട്ടിലെ പെൺപിള്ളേരെ വല വീശി പിടിക്കാനല്ല പഠിപ്പിക്കേണ്ടത്. പിഴച്ച അമ്മക്ക് ജനിച്ചത് പിഴച്ച മകള്, അത്രേ ഉള്ളൂ. മോഹിനി പുച്ഛത്തോടെ പറഞ്ഞത് മായക്ക് വല്ലാതെ ദേഷ്യവും സങ്കടവും വന്നു. അതൊരിക്കലും തന്നെ പറഞ്ഞത് കൊണ്ടായിരുന്നില്ല, തൻ്റെ പൊന്നുമോളെ പറഞ്ഞത് കൊണ്ടായിരുന്നു. ഏതൊരമ്മയെ പോലെയും മായയുടെ ഹൃദയവും വേദനിച്ചു. അസത്തെ കേട്ടോടി നീ, ഇതൊക്കെ നീ കേട്ടോ? നീ ഒരുത്തി കാരണം ഇന്നിവർക്ക് മുമ്പിൽ എൻ്റെ തല കുനിഞ്ഞു. ഇങ്ങനെയാണോടി ഞാൻ നിന്നെ വളർത്തിയത്? നാശം പിടിച്ചവളെ കൊഞ്ചിച്ചും ചാളിച്ചും വളർത്തിയതിന് പകരം തന്നതാണോ നീ എനിക്കിത്? പറയിലും മഞ്ജുവിനെ സരസ്വതിയിൽ നിന്നും വലിച്ചെടുത്ത് അവളെ മായ തലങ്ങും വിലങ്ങും തല്ലി. ആ അമ്മേ, അടി അടിക്കല്ലേ, ആ വേദനിക്കുന്നു. അഞ്ജു ഏങ്ങിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാൽ അതിലും ശക്തിയായി മായ കരയുന്നുണ്ടായിരുന്നു. മോഹിനിയും ശേഖരും ആ കാഴ്ച കണ്ട് പുച്ഛിച്ചപ്പോൾ ബാലനും സരസ്വതിയും ചേർന്ന് മായ ഒരുവിധം പിടിച്ചു മാറ്റി. ആദിയുടെ ഉപദ്രവവും അതിനു പുറകെ സ്വന്തം അമ്മയിൽ നിന്ന് കിട്ടിയ തല്ലും കൂടിയായപ്പോൾ തന്റെ ശരീരവും മനസ്സും ഒരുപോലെ നീറിപ്പുകയുന്നത് അഞ്ജു അറിഞ്ഞു. കലങ്ങിയ മിഴികളും അടികൊണ്ട് വീങ്ങിയ മുഖവും പൊട്ടിയ ചുണ്ടുകളുമായി അഞ്ജു ഇതെല്ലാം കണ്ട് ഇനി എന്തെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ആദിയെ പകയോടെ നോക്കി. അവളുടെ ആ നോട്ടം തന്നെ ഉടലോടെ ചുട്ടുപൊള്ളിക്കുന്നത് അവൻ അറിഞ്ഞു. മായ രണ്ട് കൈകൊണ്ട് സ്വയം തലക്കടിച്ച് അലറിക്കരഞ്ഞു. ആദ്യത്തെ പകപ്പൊന്ന് മാറിയതും ദാസൻ വേഗം ചെന്ന് അഞ്ജുവിനെ ചേർത്ത് പിടിച്ചു. മതി, നമ്മുടെ അഞ്ജു തെറ്റ് ചെയ്യില്ലെന്ന് നിനക്കറിയില്ല മായെ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ? ദാസന്റെ കണ്ണുകൾ നിറഞ്ഞു. അഞ്ജു അയാളെ നെഞ്ചിൽ മുഖം പോയി ഏങ്ങിക്കരഞ്ഞു.
എന്താ ഇവിടെ? പെട്ടെന്ന് അവിടെ മാധവന്റെ ശബ്ദമുയർന്നതും എല്ലാവരും ഞെട്ടിക്കൊണ്ട് വാതിൽക്കലേക്ക് നോക്കി. അവിടെ എല്ലാവരെയും തുറച്ചു നോക്കി നിൽക്കുന്ന മാധവനെ കണ്ട് ആദിക്കൽപ്പം ഭയം തോന്നി. അതുവരെ എല്ലാം കണ്ട് രസിച്ചിരുന്ന ശേഖരന്റെയും മോഹിനിയുടെയും കണ്ണിൽ ഭയം നിറഞ്ഞു. ഇന്നും മാധവൻ വിചാരിച്ചാൽ ഇരു ചെവി അറിയാതെ ഒരാളെ കൊന്നു കളയാൻ പോലുമുള്ള കെൽപ്പും ആളുകളും അയാൾക്കുണ്ടെന്ന് അവർക്ക് നന്നായി അറിയാമായിരുന്നു. മാധവന്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അവിടെ നടന്നതെല്ലാം അയാൾക്ക് മനസ്സിലായിട്ടെന്ന് എല്ലാവർക്കും ബോധ്യമായി. തളർന്നു പോയ മായയെ സരസ്വതി താങ്ങി. മാധവൻ നേരെ ചെന്ന് ആദിക്ക് മുമ്പിൽ നിന്ന് അവൻ അയാളൊന്ന് രൂക്ഷമായി നോക്കിയതും ആദി പേടിച്ച് തലതാഴ്ത്തി. കൈനൂത്തവന്റെ കരണം പുകച്ചൊന്ന് കൊടുത്തു അയാൾ. കാരിരുമ്പ് കൊണ്ട് അടിയേറ്റ പോലെ അവന് വേദനിച്ചു. എല്ലാം ചെയ്തു വെച്ചിട്ട് അടിയും തൊഴിയും കുറ്റപ്പെടുത്തലും എല്ലാം എൻ്റെ കുഞ്ഞിന്, നീ മാത്രം മഹാൻ അല്ലടാ. ഞാൻ സമ്മതിച്ചതല്ലേ നിങ്ങളുടെ വിവാഹം, എന്നിട്ട് എന്തിനായിരുന്നു ഇപ്പൊ ഇങ്ങനെയൊന്നും നീ ചെയ്തത്? അയാളുടെ ചോദ്യത്തിന് മുമ്പിൽ ആദ്യാകെ വല്ലാതായി. മാധവൻ അവൻ്റെ കുത്തിന് പിടിച്ച് അവനെ നിലത്തേക്ക് തള്ളി. ആദ്യം നിലത്തേക്ക് വീഴുന്ന കാലുയർത്തിയാൾ അവനെ പലവട്ടം ദേഷ്യം അടങ്ങാതെ തൊഴിച്ചു. പന്ന നായേ! ആ! വേദന കൊണ്ട് ആദ്യം കരഞ്ഞതും ശേഖർ അവനടുത്തേക്ക് ഓടിയെടുത്തു. അയ്യോ മോനെ മതി, ഒന്നും ചെയ്യല്ലേ, എൻ്റെ കുഞ്ഞിനെ അടിക്കല്ല അച്ഛാ. ശേഖർ മാധവന് നേരെ അപേക്ഷിക്കും പോലെ പറഞ്ഞതും ഒരു നോട്ടം കൊണ്ട് മാധവൻ ശേഖരനെ മാറ്റി നിർത്തിച്ചു. അടികൊണ്ട് ആകെ തളർന്ന ആദിയെ നിലത്തിന്ന് ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് പോക്കി തനിക്ക് നേരെ നിർത്തി മാധവൻ. പന്ന നായേ, കൊന്നു കുഴിച്ചു മൂടും ഞാൻ നിന്നെ. എന്ത് ധൈര്യത്തിലാടാ നീ എൻ്റെ കുഞ്ഞിന്റെ ദേഹത്ത് കൈവച്ചത് പൊന്ന പുന്നാര മോനെ. മുത്തശ്ശ ഞാൻ. നിറമെഴുകിലോടെ അവൻ അയാളെ വിളിച്ചു. വേണ്ട. അയാൾ അവന് നേരെ കൈയുയർത്തി അവന്റെ വാക്കുകളെ തടഞ്ഞു. എന്നിട്ട് മറ്റുള്ളവർക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് എല്ലാവരെയും കാത്തുന്നൊരു നോട്ടം നോക്കി. മോഹിനിയും ശേഖരും എല്ലാം ഭയത്തോടെ മുഖം താഴ്ത്തി. മതി, ഇനി ഇതിൻ്റെ പേരിലൊരു വിചാരണയോ കുറ്റപ്പെടുത്തലോ ഇവിടെ വേണ്ട. നാളെ തന്നെ ഇവിടെ കല്യാണം ഞാൻ നടത്തും. അങ്ങനെ ഈ സമൂഹത്തിന് മുമ്പിൽ ഒരു പിഴച്ച പെണ്ണായി എൻ്റെ ബാലൻ്റെ മകൾ മാനംകെട്ട് ജീവിക്കാൻ ഞാൻ ജീവനോടുള്ളിടത്തോളം കാലം ആരെയും അനുവദിക്കില്ല. സരസ്വതി, കാര്യസ്ഥനെ വിളിച്ച് വേണ്ട കാര്യങ്ങൾ ഏർപ്പാട് ചെയ്യാൻ നോക്ക്. ദാസനത് കേട്ട് ദേഷ്യത്തോടെ അഞ്ജുവിനെ വിട്ട് മോഹിനിക്കടുത്തേക്ക് നടന്നു. അഞ്ജുവിനെല്ലാം കൂടി കേട്ടതും ആകെ തലവിരുത്തു. അവൾ കുഴഞ്ഞ നിലത്തേക്ക് വീണതും എല്ലാവരും ഒരു നിമിഷം ആകെ വിരണ്ടുപോയി. ദാസൻ അവൾക്കടുത്തേക്ക് ചെല്ലും മുമ്പേ ആദ്യം ഓടി വന്നവളെ നിലത്തിന്ന് താങ്ങിയെടുത്തിരുന്നു. അവളുടെ വാടിയ മുഖം കണ്ട് അവന് വല്ലാത്ത സങ്കടം തോന്നി. അവൻ്റെ മിഴികൾ നിറഞ്ഞു. അവൻ ആദിയോട് അവളുടെ മുഖത്ത് അടികൊണ്ട് വീർത്ത പാടുകളിലൂടെ കണ്ണടിച്ചു. ഞാൻ കാരണം നിനക്ക് ഒത്തിരി വേദനിച്ചല്ലേ? നീ എൻ്റേത് മാത്രമാകുന്ന നിമിഷം മുതൽ ഈ കണ്ണു നിറയെ ഞാൻ അനുവദിക്കില്ല അഞ്ജു. എനിക്ക് നീ എന്നാൽ ഭ്രാന്താണ് പെണ്ണെ. അവൻ അവളോട് മൗനമായി മൊഴിഞ്ഞു. ആദ്യം അവളെ ബെഡിലേക്ക് കിടത്തി. അവളുടെ കീറിയ ഉടുപ്പിൻ്റെ കൈ അവൻ അവളുടെ തോളിലേക്ക് കുറച്ചുകൂടെ കയറ്റി വെച്ച് കൊടുത്തു. ആ നിമിഷം മറ്റെല്ലാം മറന്ന് സരസ്വതിയിൽ നിന്നും അകന്നു മാറി കരഞ്ഞുകൊണ്ട് മായ അഞ്ജുവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു.
മോളെ, അമ്മയുടെ പൊന്നെ, കണ്ണ് തുറക്കടാ. അമ്മയെ പേടിപ്പിക്കല്ലേ വാവേ. അമ്മക്ക് നീയല്ലാതെ വേറെ ആരുമില്ലടാ. അമ്മന്റെ കുഞ്ഞിനോട് ക്ഷമിച്ചടാ കണ്ണ, അമ്മയുടെ പൊന്നല്ലേ. അലറിക്കരഞ്ഞുകൊണ്ട് മായ അവളെ തട്ടി വിളിച്ചു. ഇതെല്ലാം കണ്ട് ബാലന്റെയും സരസ്വതിയുടെയും മിഴികൾ നിറഞ്ഞു. മാധവൻ ടെൻഷനോടെ സ്വന്തം നെഞ്ചൊഴിഞ്ഞു. സരസ്വതി മായയെ തന്നോട് ചേർത്ത് പിടിച്ചു. മോളെ കരയല്ലേ, അഞ്ചുട്ടിക്ക് ഒന്നുമില്ല. എല്ലാം കൂടി ആയപ്പോ ആകെ തകർന്നു പോയതാ. കുറച്ച് കഴിയുമ്പോൾ അവൾ ഓക്കെയാകും. അതുവരെ അവൾ ഉറങ്ങട്ടെ. സരസ്വതി അവളെ ആശ്വസിപ്പിച്ചു. ഞാൻ എൻ്റെ കുഞ്ഞിനെ തല്ലിയമ്മേ, എൻ്റെ ബാലേട്ടൻ്റെ ആത്മാവെന്നോട് പൊറുക്കില്ല. എൻ്റെ രാജകുമാരി എൻ്റെ മോളെന്ന് എപ്പോഴും പറയായിരുന്നു ബാലേട്ടൻ. ഇന്നേ വരെ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇതിനു മുമ്പൊന്നും നുള്ളി നോവിച്ചിട്ടില്ല. അതിനൊരവസരം അവളായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെയുള്ള കുഞ്ഞാ ഈ കിടപ്പ് കിടക്കുന്നത്. കണ്ടിട്ട് നെഞ്ചൊക്കെ പൊട്ടുവാ അമ്മേ.